ഹലോ, അപ്പൊ നമ്മൾ പോവാൻ റെഡി ആയി കഴിഞ്ഞു ഗൈസ്. ഓച്ചിറ പോവാണ്. ഇപ്പൊ സമയം 2:15 കഴിഞ്ഞു. പാറ നമ്മളെല്ലാരും കൂടെ പോന്നെ. പിന്നെ കൃതികനെ കാണിച്ചു. ഹായ് എടുത്തേ. കാർത്തിക് ഒരുങ്ങുക. അവര് മിസ്റ്റർ കണ്ണൻ ആൻഡ് മോൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഒരുങ്ങിക്കഴിഞ്ഞു. ഇതാണ് എന്റെ ഇന്നലെ റിലയൻസ് മോളിൽ പോയപ്പോ വാങ്ങിച്ചതാ ഇത്. സംഭവം ഇച്ചിരി ലൂസാ. പക്ഷെ നമുക്ക് പുതിയ ഡ്രസ്സ് വാങ്ങിക്കുമ്പോൾ പിന്നെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ ഇന്നങ്ങ് ഇട്ടേക്കാം. ജീൻസും പിന്നെ ടോപ്പും കൂടാണ്. എന്തോ ഹേ ഗായ്സ്, നമ്മളങ്ങനെ ഓച്ചിറയിലോട്ട് വന്നു കഴിഞ്ഞാൽ വണ്ടിയിൽ നല്ല ഉറക്കമായിരുന്നു. ഞാൻ ഉറങ്ങി എണ്ണീറ്റ് ഇതാ വരുന്നത്. ഞാൻ കൃതികയെ ഉറക്കമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ വണ്ടി ഒരിടത്ത് പാർക്ക് ചെയ്തിട്ട് മന്ദം മന്ദം നടന്നു പോവുകയാണ് കേട്ടോ. രണ്ടുപേര് ഫ്രണ്ടിലുണ്ട്. ഇത് നമ്മുടെ കൂടെ വന്നവര്, നമ്മൾ ബാക്കിൽ നടക്കുന്നു. പിന്നെ ഇതാ ഇങ്ങനെ നടന്നു പോകുമ്പോഴത്തേക്ക് ഇതാ ഈ പച്ചക്കറികളൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അതിന്റെ ഒരു വീഡിയോ ഒക്കെ ഇങ്ങ് എടുക്കാമെന്ന്. അങ്ങനെ പിന്നെ അതും കഴിഞ്ഞ് ഇങ്ങനെ പോകുമ്പോൾ ഇതാ കുട്ടികളെ അട്രാക്ട് ചെയ്യാനുള്ള ഒരുപാട് സാധനങ്ങൾ അവിടെ ഉണ്ട്. ഇത് കണ്ടപ്പം മിരി എന്റെ കയ്യിൽ ഇരുന്നിട്ട് വേണം വേണമെന്ന് പറഞ്ഞു, പക്ഷെ വാങ്ങിച്ചു കൊടുത്തില്ല. പിന്നെ ഇതാ ഇത് കെട്ടുകാള, ഇതൊക്കെ കണ്ടു. അങ്ങനെ പിന്നെ അവിടുന്ന് നമ്മൾ നേരെ നടന്ന് നേരെ കയറുന്നതിന് മുന്നേ എന്നെ ഒരു ഐസ്ക്രീം കടയിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ ചേച്ചീനെ പരിചയപ്പെട്ടു. ചേച്ചി എന്റെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെന്താ, ഞാനും പാറും ചക്കയുടെ ഫ്ലേവറായിരുന്നു കേട്ടോ. കാർത്തിക്ക് എനിക്കൊന്ന് സ്ട്രോബെറി ഫ്ലേവർ ആണെന്ന് തോന്നുന്നു. ചേട്ടൻ ഡയറ്റ് ആയതുകൊണ്ട് ഐസ്ക്രീം ഒന്നും വാങ്ങിച്ചില്ല. കൃതിക്ക് ചുമയുണ്ടായിരുന്നു. സത്യത്തിൽ നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് വാങ്ങിച്ചു പോയി കഴിഞ്ഞ് പിന്നെ പിള്ളേരോട് തരാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കത്തില്ലല്ലോ. പിന്നെ അങ്ങനെ ഒരു പരുവത്തിന് അതൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടുന്ന് നടന്ന് പിന്നെ ഇതാ അമ്പലത്തിലോട്ട് ചെന്നപ്പോൾ വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു ഈ സമയം ആയതുകൊണ്ട് തന്നെ. നമ്മളെ അച്ഛൻ വീട്ടിലൊറ്റയ്ക്ക് ഉള്ളതുകൊണ്ടാണ് കേട്ടോ രാത്രിയിൽ കൂടുതലും പ്രിഫർ ചെയ്യാത്തത്. യാത്രകൾ കൂടുതലും ഈ പകൽ സമയങ്ങളിലാക്കുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ തന്നെ വലിയ തിരക്കൊന്നും ഇല്ലാതെ നമുക്ക് മക്കളെയും കൊണ്ട് പോയി തൊഴുതിട്ട് വരാൻ പറ്റി. അങ്ങനെ ഇതാ പാറു എന്തോ ഇന്ന് അവളെ പാറുവാണ് ഹാൻഡിൽ ചെയ്യുന്നത്. എന്റെ അടുത്ത് വരുന്നില്ലെന്നൊക്കെ പറഞ്ഞ്. സാധാരണ ഞാൻ റെഡി ആയി കഴിഞ്ഞാൽ വേറെ ആരുടെയെങ്കിലും പോവാത്ത ആളാണ്. പിന്നെ ദാ അവിടെ കുറേ കമ്മലും മാലയും വളയും ബജ്ജിക്കട. ഞാൻ സത്യത്തിൽ ഓച്ചിറയിലൊക്കെ വരുന്നത് എന്തിനാണെന്നറിയോ? നമ്മുടെ ഈ കോളിഫ്ലവറിന്റെ ബജ്ജിയൊക്കെ തിന്നാൻ. ഇതൊക്കെ നമുക്കിങ്ങനെ ഉത്സവപ്പറമ്പിലല്ലേ കിട്ടത്തുള്ളൂ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ദാ ഈ സാധനം ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ ഗൈസ്. ഞാൻ ഇതിൽ കയറാറില്ല, ഞാൻ റിസ്ക് എടുക്കാറേ ഇല്ല. ഞാൻ ബദനിയിൽ പഠിക്കുന്ന സമയത്ത് ഹയർ സെക്കൻഡറിയിൽ സ്കൂളിന് ടൂർ പോയപ്പോൾ എന്റെ ഫ്രണ്ട്സിനറിയാം, ഞാൻ ഒരു റൈഡിലും ഞാൻ കയറത്തില്ല. എനിക്ക് തല കറങ്ങും. ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ എനിക്ക് തല കറങ്ങും. എങ്ങനെയാണോ അതിൽ ഓരോരുത്തർ ഇരിക്കുന്നതെന്നൊക്കെ ഞാൻ ആലോചിക്കും. പിന്നെ വിചാരിച്ചു ഞാൻ കയറിയില്ലല്ലോ, അതിന്റെ ഒരു വീഡിയോ ഒക്കെ അങ്ങ് എടുക്കാമെന്ന്. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ നന്ദിക്ക് പൈസയൊക്കെ കൊടുത്തിട്ട് തൊഴുത്.
ഒരു നന്ദിനെ തൊഴുന്നു.
പിന്നെ അത് കഴിഞ്ഞപ്പോൾ കാർത്തിക് സ്ഥിരം ഏത് ഉത്സവപ്പറമ്പിൽ പോയാലും പാമ്പിനെയാണ് വേണമെന്ന് പറയുന്നത്.
ഹേ ഗൈസ്, കൃതിയ ആരോ പടക്കം പൊട്ടിക്കുന്നെന്നും പറഞ്ഞ് കരയുകയാണ് ഗൈസ്.
അങ്ങനെ പിന്നെ അവൻ പാമ്പ് മതിയെന്ന് പറഞ്ഞിട്ട് അതെടുത്തു.
നോക്കൂ, കൃതിയനെ നോക്കൂ, അവൾ ആരോ പടക്കം പൊട്ടിക്കുന്നൊന്നും പറഞ്ഞ് കരയുന്നു.
അത് കഴിഞ്ഞപ്പോൾ മറ്റേ ചേട്ടന്മാര് മറ്റേ ഈ സംഭവം പൊട്ടിക്കത്തില്ലേ തോക്കിനകത്തുനിന്ന്, അത് പൊട്ടിച്ചപ്പോൾ കൃതിയെ പടക്കം പൊട്ടുന്നു പടക്കം പൊട്ടുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് കരയാൻ തുടങ്ങി കേട്ടോ.
കാർത്തിക്ക് പാമ്പിനെ നോക്കാൻ അവൻ പാമ്പാണ് അവന്റെ ആള്.
ഞങ്ങളൊരു പരുവത്തിന് പറഞ്ഞു, മോളെ അത് പടക്കമല്ലെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി സമ്മതിക്കുന്നില്ല, എനിക്ക് വീട്ടിൽ പോണം, പടക്കം പൊട്ടുന്നു. അങ്ങനെ പിന്നെ നമ്മൾ നടന്ന് അവിടുന്ന് വേറൊരു സ്ഥലത്ത് ചെന്നപ്പോൾ അത് അവിടെയും ബംഗാളി ചേട്ടൻ പടക്കം പൊട്ടിക്കുന്നു. അപ്പൊ പിന്നെ പുള്ളിക്കാരി ഒട്ടും നിർത്താതായി കരച്ചില്. പിന്നെ നമ്മൾ ഒരു പരുവത്തിനൊക്കെയാണ് ഓരോ സ്പോട്ടിൽ ചെല്ലുമ്പോഴേ ബംഗാളി ചേട്ടന്മാർക്ക് ഇത് തന്നെയായിരുന്നു പണി. അങ്ങനെ പിന്നെ നമ്മൾ ചാട്ട് മസാലയൊക്കെ വാങ്ങിച്ച് ഗൈസ്. വീഡിയോ എടുക്കാൻ പറഞ്ഞോട് പറഞ്ഞു, പക്ഷെ ഇത്രയും ചൂടാണെന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. തിന്നപ്പോഴേ എൻ്റെ വാ പൊള്ളിപ്പോയി, വീഡിയോ ആണെന്ന് പോലും ഞാൻ ഓർത്തില്ല. പിന്നെ ഞാനത് കട്ട് ചെയ്യാനൊന്നും നിന്നില്ല. പിന്നെ അത് കൃതി അവിടെ ഇരുന്ന് പേടിയാവുന്നു പേടിയാവുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവാണേ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ദാണ്ടെ അമ്മമാരിങ്ങനെ കുറേ താലവും ഭജനയും പാട്ടും ഒക്കെ ആയിട്ട് പോകുന്നുണ്ട്. നേരത്തെ പോയപ്പോഴൊന്നും ഇത് കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് നേരം ദാണ്ടെ അതൊക്കെ ഇങ്ങനെ നോക്കി നിന്നു. ഞങ്ങൾ ആ ചാട്ടൊക്കെ കഴിച്ചു. പിന്നെ ദാണ്ട് ആ ചായക്കടയിൽ കാർത്തിക്ക് ചായ കുടിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് നടന്ന് നടന്ന് കുറേ സ്റ്റോളൊക്കെ ഉണ്ടായിരുന്നു അമൃതാനന്ദമയിയുടെ. അവിടുന്ന് നമ്മൾ രണ്ട് ബ്രേസ്ലെറ്റ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ പരബ്രഹ്മ ഓഡിറ്റോറിയം എന്ന് പറയുന്ന ഓഡിറ്റോറിയം അവിടുത്തെ ആയിരിക്കും. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടു. പിന്നൊന്നും അധികമായിട്ട് വാങ്ങിച്ച് കഴിക്കാനൊന്നും നിന്നില്ല കേട്ടോ. ചേട്ടൻ പറഞ്ഞു വെളിച്ചെണ്ണയൊക്കെ തീ വിലയായതുകൊണ്ട് നല്ല എണ്ണയിലല്ല ഇവരിത് പൊരിക്കുന്നത്, അതുകൊണ്ട് നമ്മൾ കൂടുതലായി കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ സ്റ്റോപ്പ് ചെയ്ത് നിർത്തി ഗൈസ്. പിന്നെ കുറച്ചൊക്കെ കഴിച്ചു, അങ്ങനെ ഒത്തിരിയൊന്നും കഴിച്ചില്ല. പിന്നെ ഇതാ കമ്മലൊക്കെ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ എന്തോ ഈ പ്രാവശ്യം പോയിട്ട് എനിക്കൊന്നും അങ്ങോട്ട് വാങ്ങിക്കാൻ പറ്റിയില്ല. അങ്ങനെ പിന്നെ നമ്മളൊരു പരുവത്തിന് അവിടുന്ന് വെളിയിൽ വന്നപ്പോൾ നല്ലൊരു ചായക്കട ഉണ്ട്. അവിടുന്ന് നല്ല ചൂട് ചായയും ഉഴുന്നുവടയും ചമ്മന്തിയൊക്കെ കഴിക്കുകയാണ് ഗൈസ്. അങ്ങനെ അത് കഴിച്ച് വിശപ്പടക്കി. ഇവിടുന്ന് പോയപ്പോൾ ഞാൻ എന്തൊക്കെയോ കഴിക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ ഒന്നും കഴിക്കാൻ പറ്റില്ല. എന്തെങ്കിലും കഴിച്ചാൽ മതിയല്ലോ, നമുക്ക് ഇന്ന സാധനം തന്നെ കഴിക്കണമെന്നൊന്നുമില്ലല്ലോ. അങ്ങനെ പിന്നെ കൃതി ഏതാണ്ട് എന്നെ മൈക്കൊക്കെ പിടിച്ചോണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ കൃതിക്ക് ഏത്തയ്ക്കാപ്പം മതിയെന്ന് പറഞ്ഞു, അതായത് പഴംപൊരി. ഓരോ സ്ഥലത്ത് ഓരോ പേരാണല്ലോ. അത് പഴംപൊരി കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അതിൽ ബ്ലാക്ക് കളറിൽ എന്തോ കണ്ടിട്ട് കടുവ കടുവ എന്നാണ് പറയുന്നത്. പുള്ളിക്കാരി വിചാരിക്കുന്നത് കടുകാണെന്ന്, അതിന് പറയുന്നത് കടുവ കടുവ എന്നാണ്. പിന്നെ ഞാനതെടുത്ത് അതൊക്കെ മാറ്റി കൊടുത്തപ്പോൾ കുറച്ചൊക്കെ കഴിച്ചു കേട്ടോ. കടുവ കണ്ടാൽ പിന്നെ ഞങ്ങൾ കഴിക്കത്തില്ല. പുതിയതായിട്ട് കേൾക്കുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാകത്തില്ല കേട്ടോ ഈ കടുവ എന്തുവാ കടുവ എന്തുവാ. ഞാൻ പിന്നെ എക്സ്പ്ലെയിൻ ചെയ്യും മാറിയിരുന്ന്, ഇത് കടുവയല്ല കടുകെന്നാണ് പുള്ളിക്കാരി ഉദ്ദേശിച്ചത്. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് വണ്ടിയിൽ കയറി നമുക്ക് ആലപ്പുഴ വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ എന്താ വണ്ടിയിൽ കയറി പാട്ടൊക്കെ ഇട്ടപ്പോൾ കൃതിക നല്ല മൂഡിലായി ഗൈസ്. ദാണ്ടെ പുതിയ പുതിയ സ്റ്റെപ്സ് ഒക്കെ ഇടാൻ തുടങ്ങി. ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ അതൊക്കെ എൻ്റെ ഫോണിലും ക്യാപ്ചർ ചെയ്ത്. ഇതൊക്കെ സ്വീറ്റ് മൊമെന്റ്സ് ആണ്, അങ്ങനെ എപ്പോഴും സംഭവിക്കുന്ന കാര്യങ്ങളല്ല. അങ്ങനെ പുള്ളിക്കാരിയുടെ ഡാൻസ് ഒക്കെ കണ്ടിരുന്ന് നമ്മൾ ഇങ്ങനെ പോവായിരുന്നു കേട്ടോ. ഓച്ചിറയിൽ നിന്ന് നമ്മൾ നേരത്തെ ഇറങ്ങിയില്ലേ, അപ്പം നമ്മൾ വിചാരിച്ചെന്നാൽ ആലപ്പുഴയിലും കൂടെ കുറച്ച് നേരം കറങ്ങാമെന്ന്. ഞങ്ങളുടെ തോട്ടപ്പള്ളി കാണാത്തവർക്ക് വേണ്ടി ഞങ്ങളുടെ തോട്ടപ്പള്ളി ഞാൻ കാണിച്ചു തരാം, കണ്ടോളൂ ഗൈസ്. ഇതാണ് ഞങ്ങളുടെ തോട്ടപ്പള്ളി.
അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് നേരെ ആലപ്പുഴയിലോട്ട് വിട്ടു. പിന്നെ എനിക്ക് വലിയ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. Because എന്താണെന്ന് വെച്ചാൽ അവർ ലാസ്റ്റ് ടൈം പോയപ്പോൾ റിലയൻസ് മോളിലായിരുന്നു പോയത് കേട്ടോ. ഈ പ്രാവശ്യം റിലയൻസ് മോളിലാണ് പോയത്. അവർ വീഡിയോ അവിടെ അലൗഡ് അല്ലെന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ഈ പ്രാവശ്യം പിന്നെ എടുക്കുന്നത് ശരിയല്ല. അങ്ങനെ വീഡിയോ ഒന്നും നമ്മൾ കൂടുതലായിട്ട് എടുത്തില്ല. അങ്ങനെ പിന്നെ അവിടെ പോയി ഫുഡൊക്കെ കഴിച്ച് നേരെ വീട്ടിൽ വന്നപ്പം 8 മണിയൊക്കെ ആയി. പിന്നെ നമ്മൾ കിടന്നുറങ്ങി. വീഡിയോ ഇടാൻ ലേറ്റായി പോയതിൽ എല്ലാവരും ക്ഷമിക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.